Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പത്തിൻ്റെയാണ് കേട്ടോ. അഷ്ടമിരോഹിണിയായിട്ട് ഇന്നലെ ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണ്. ഇന്നലെ എനിക്കിടാൻ പറ്റിയില്ല. അത് ഇന്നലെ ഞാൻ ബീട്രൂട്ടിൻ്റെ ഒരു റെസിപ്പി, ബീട്രൂട്ട് ഹൽവയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തത് കാരണം ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ രണ്ട് ചെറുപഴം അതല്ലെങ്കിൽ റോബസ്റ്റ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ഏലക്ക, കുറച്ച് ശർക്കര, ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര. പിന്നെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, വറുത്ത അരിപ്പൊടിയല്ല. രണ്ട് കപ്പ് അരിപ്പൊടിയും കൂടെ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഞാൻ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചിട്ടൊന്നും അല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം നമ്മുടെ സോഡാപ്പൊടി, പിന്നെ ഒരു കാൽ കപ്പ് ചോറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം, അതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ നെയ്ക്കകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് എള്ളും കൂടി വറുത്തതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം. ഇനി ഞാനിത് വെച്ചേക്കുന്നൊന്നുമില്ല, പുളിക്കാനായിട്ട് വെക്കുന്നൊന്നുമില്ല, ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല ശരിയാവുന്നില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഉള്ളൊരു ടിപ്സാണ് ഈ പറഞ്ഞത്. നമുക്ക് ഈ ചോറില്ലേ, ചോറൊരു കാൽ കപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലത് പൊങ്ങി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഉണ്ണിയപ്പക്കാരയാണിത്. സാധാരണ ഇത് ഓടിൻ്റെയാണ് എല്ലാവരും ചെയ്യാറുള്ളത്. എനിക്കിവിടെ ഓടിൻ്റെ കിട്ടാനില്ലാത്തത് കാരണമാണ് ഞാനിതിൽ ഉണ്ടാക്കുന്നത്. ഒരു സ്പൂൺ തന്നെ മതി കേട്ടോ, ഉണ്ണിയപ്പം അല്ലേ. അപ്പോൾ ഇന്നലെ എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആക്ച്വലി ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്, എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ വിചാരിച്ചു ബീട്രൂട്ടിൻ്റെ ഹൽവ കിടക്കട്ടെ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എല്ലാവരും. ബീട്രൂട്ടിൻ്റെ ഹൽവ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ സംഭവം ദാ ഇനിയിപ്പോൾ അരിപ്പൊടി ഉണ്ട്, അല്ലെങ്കിൽ അരി വെള്ളത്തിലിട്ടില്ല, കുതിർത്തില്ല, അരച്ചില്ല എന്ന് വിചാരിച്ച് ആരും ഉണ്ണിയപ്പം ഉണ്ടാക്കാതൊന്നും ഇരിക്കണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് അരിപ്പൊടി ഉണ്ടായാലും മതി. പിന്നെ വേണ്ടത് വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ചോറ് അരച്ച് ചേർക്കുക. പിന്നെ വെച്ചിരിക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ എടുക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ചോറൊന്നും ഉപയോഗിക്കണ്ട. അതിന് പകരം ചോറും പഴമൊക്കെ ഉപയോ നമ്മൾ ഇടാതെ അതിന് പകരമായിട്ട് സോഡാപ്പൊടി ചേർത്താൽ മതിയാവും. നല്ല അടിപൊളി നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം. സോഡാപ്പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ വേറൊരു സംഭവമുണ്ട്, നമ്മളുടെ ബേക്കിംഗ് പൗഡർ ഇല്ലേ, കേക്കൊക്കെ ഉണ്ടാക്കുന്ന ബേക്കിംഗ് പൗഡർ ചേർത്താലും നല്ല സോഫ്റ്റായിട്ടുള്ള നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ ഗോതമ്പ് പൊടിയുടെ ഒരു ഉണ്ണിയപ്പം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്ക് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് അപ്പം അതാ ഒരു സൈഡൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനതെല്ലാം ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുള്ളൂ. ഇങ്ങനെ ആരും ട്രൈ ചെയ്തിട്ടില്ല എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് ചുട്ടെടുക്കാം.
ജന്മാഷ്ടമിയായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാതിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഹൽവ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ജന്മാഷ്ടമിയായിട്ട് ഉണ്ടാക്കാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം എന്താ നല്ല വെന്ത് പാകമായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത സെറ്റ് അടുത്ത സെറ്റും കൂടി ഞാനൊന്ന് ഉണ്ടാക്കട്ടെ. ഇതാ അടുത്തത് ഞാൻ കോരി ഒഴിച്ചിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ ഇതാണ്ട് ആ ബീട്രൂട്ടിൻ്റെ ഹൽവയും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ bye. Okay, thank you for watching.
Star, how I wonder what you